നമസ്കാരം. നമ്മുടെ ആരോഗ്യം നിലനിർത്താനായിട്ട് ദിവസവും മുട്ട കഴിക്കുന്നത് നല്ലതാണ്. കാരണം മുട്ടകൾ പ്രോട്ടീൻ്റെ ഏറ്റവും മികച്ച ഒരു കലവറയാണ്. തണുപ്പ് കാലത്ത് ഇവയുടെ ആവശ്യം വർദ്ധിക്കാറുമുണ്ട്. എന്നാൽ നമ്മുടെ ചെറിയ ഒരു അശ്രദ്ധ ഒരുപക്ഷെ നമ്മുടെ ആരോഗ്യത്തെ തന്നെ നശിപ്പിച്ചേക്കാം. അതിന് ഒരുപക്ഷെ നമ്മൾ വലിയ വില നൽകേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ എല്ലാവരും മുട്ട കഴിക്കുന്ന എല്ലാവരും തന്നെ ഈ വാർത്താ റിപ്പോർട്ട് പൂർണ്ണമായിട്ടൊന്ന് കാണുക. അതോടൊപ്പം തന്നെ ഈ വാർത്തയൊന്ന് ഷെയർ ചെയ്യുക. കെമിക്കൽ, റബ്ബർ എന്നിവയിൽ നിർമ്മിക്കുന്ന വ്യാജ മുട്ടകൾ ഇന്ന് വിപണിയിൽ ഇപ്പോൾ വ്യാപിക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിൽ ഇപ്പോൾ വ്യാജ മുട്ടകൾ വിപണികളിൽ നിറഞ്ഞതായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം കാൽസ്യം കാർബണേറ്റ്, അതുപോലെ തന്നെ പാരാഫിൻ, വാക്സ്, ജിപ്സം പൗഡർ എന്നിവ ഉപയോഗിച്ചാണ് ഈ വ്യാജ മുട്ടത്തോടുകൾ നിർമ്മിക്കുന്നതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നത്. മുട്ടയുടെ മഞ്ഞ, വെള്ള എന്നിവയ്ക്കായിട്ട് സോഡിയം ആൽജിനേറ്റ്, ആലം, ജലാറ്റിൻ, അതുപോലെ ഭക്ഷ്യയോഗ്യമായിട്ടുള്ള കാൽസ്യം ക്ലോറൈഡ്, ബെൻസോയിക് ആസിഡ്, അതുപോലെ വെള്ള ഫുഡ് കളർ എന്നിവയൊക്കെ കൊണ്ടാണ് നിർമ്മിക്കുന്നത്. അബദ്ധത്തിൽ പോലും ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ ആരോഗ്യത്തെ തന്നെ വളരെ ഗുരുതരമായി ബാധിച്ചു തുടങ്ങുന്നതായിരിക്കും. മാത്രമല്ല ഈ രാസവസ്തുക്കൾ അത് മസ്തിഷ്കത്തിനും നാഡീകോശങ്ങൾക്കും കേടുപാടുകളും ഉണ്ടാക്കും. അതോടൊപ്പം തന്നെ കരൾ രോഗങ്ങൾ എന്നിവയൊക്കെ ഉൾപ്പെടെയുള്ള ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകുമെന്നും അതോടൊപ്പം രക്ത ഉത്പാദനത്തെ തന്നെ ഇത് പൂർണ്ണമായി ബാധിക്കുമെന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ മുട്ട നല്ലതാണോ അല്ലെങ്കിൽ വ്യാജമാണോ എന്ന് തിരിച്ചറിയേണ്ടത് പ്രധാനമാണ്. കാരണം ഇവ അത്ര പെട്ടെന്ന് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുകയില്ല. കാഴ്ചയിൽ ഇത് ഒരുപോലെയാണ്, അത്ര പെട്ടെന്നത് മനസ്സിലാവുകയുമില്ല. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും മുട്ട വാങ്ങുമ്പോൾ നിങ്ങളെല്ലാവരും ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതിലൂടെ നമുക്ക് വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. ഒന്നാമതായിട്ട് മുട്ട വാങ്ങുമ്പോൾ തന്നെ ആദ്യം അതൊന്ന് കുലുക്കി നോക്കുക. യഥാർത്ഥ മുട്ടയും അതോടൊപ്പം തന്നെ വ്യാജ മുട്ടയും തിരിച്ചറിയാൻ വളരെ എളുപ്പമായിട്ടുള്ളൊരു മാർഗമാണിത്. മുട്ട ശക്തമായിട്ട് കുലുക്കുമ്പോൾ ഉള്ളിൽ നിന്നും ദ്രാവകത്തിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ മുട്ടയിലെന്തോ കുഴപ്പമുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. കാരണം യഥാർത്ഥ മുട്ട അത് കുലുങ്ങുമ്പോൾ ശബ്ദമുണ്ടാകില്ല. മുട്ട പൊട്ടിക്കാതെ പരിശോധിക്കാനുള്ള എളുപ്പ വഴിയാണിത്. ഇനി അതോടൊപ്പം തന്നെ ഒട്ടുമിക്ക ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും കത്തിച്ച് പരിശോധന നടത്തുമ്പോൾ അത് വ്യാജമാണെങ്കിൽ തിരിച്ചറിയാനായിട്ട് വളരെ എളുപ്പത്തിൽ സാധിക്കുന്നതാണ്. അത്തരത്തിൽ മുട്ട കത്തിച്ച് പരിശോധിക്കുകയാണെങ്കിൽ യഥാർത്ഥ മുട്ടയാണ് എങ്കിൽ ആ മുട്ടയുടെ തോട് അത് കറുത്ത നിറമായിട്ട് മാറുന്നതായിരിക്കും. പക്ഷേ വ്യാജമുട്ടയാണെങ്കിൽ മുട്ടയ്ക്ക് തീ പിടിക്കുമെന്നുള്ളത് കൂടി കൃത്യമായി മനസ്സിലാക്കുക. അത്തരത്തിൽ മുട്ടയ്ക്ക് തീ കത്തിപ്പിടിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ മണം വരികയാണെങ്കിലൊക്കെ അത് വ്യാജമുട്ടയാണ് എന്ന് മനസ്സിലാക്കുക. ഇനി മറ്റൊന്ന് മഞ്ഞഭാഗം പരിശോധിക്കുക എന്നുള്ളതാണ്. വ്യാജമുട്ടയുടെ മഞ്ഞഭാഗത്തിൽ വളരെ നേർത്ത രീതിയിൽ വെളുത്ത നിറത്തിലുള്ള പാടകൾ ദൃശ്യമാകും. പക്ഷേ ഇത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് മുട്ട പൊട്ടിച്ചു നോക്കേണ്ടതായിട്ട് വരും. മഞ്ഞഭാഗത്തിൽ വെളുത്ത നിറമുള്ള ദ്രാവകമുണ്ടെങ്കിൽ ആ മുട്ടകളും ഒഴിവാക്കുന്നതാണ് നല്ലത്. നമ്മുടെ ഭക്ഷണത്തിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് മുട്ട എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കോഴിയെ വളർത്തി എല്ലാവർക്കും തന്നെ വീട്ടിൽ മുട്ട ഉത്പാദിപ്പിക്കാനായിട്ട് കഴിയാറില്ല. അതുകൊണ്ട് തന്നെ പുറത്തു നിന്ന് മുട്ട വാങ്ങുന്ന ആളുകൾ തീർച്ചയായിട്ടും ഇക്കാര്യങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക, അത് നല്ലതാണ്. ഇല്ല എങ്കിൽ ഒരുപക്ഷെ ഇത്തരം വ്യാജ മുട്ടകൾ ഭക്ഷിക്കുക വഴി അത് ക്യാൻസർ ഉൾപ്പെടെയുള്ള മാരക രോഗത്തിലേക്ക് പോലും നമ്മളെ നയിച്ചേക്കാം. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്താ റിപ്പോർട്ട് ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വാർത്തകൾ അറിയിപ്പുകൾ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media, എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.